ഹായ് ഗായ്സ്, Kutttuzz വ്ലോഗിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. കപ്പ ബിരിയാണിയിൽ ചേർക്കാൻ പോർക്കാണ് വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ നമുക്ക് കപ്പയൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. ചെറിയ പീസായിട്ട് മുറിച്ചെടുത്താൽ മതി കേട്ടോ. ഞാൻ മുറിക്കണ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പം ഞാൻ കഴുകിയാണ്. ഇനി അതുകൊണ്ട് കഴുകി കഴിഞ്ഞിട്ട് വേണം ഇത്. അപ്പം അച്ഛൻ പോർക്ക് വാങ്ങാൻ പോയേക്കാണ്. പോർക്ക് വാങ്ങിയിട്ട് വരണം അത്രേ. അപ്പം നമുക്ക് കാത്തിരിക്കാം അച്ഛനെ. അപ്പം തന്നെ അച്ഛൻ വന്നിട്ടോ. എന്നിട്ട് പോർക്കും കുറച്ച് സവാളയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞാനിത് അടുക്കളയിലേക്ക് നേരെ കൊണ്ടുപോവുകയാണ്. നമുക്ക് ഇത് കഴിഞ്ഞിട്ടാണ് നമുക്കതിനെ കഴുകിയൊക്കെ എടുക്കണം. അങ്ങനെ കഴുകിയൊക്കെ എടുക്കുകയാണ്. നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഫസ്റ്റത്തെ പ്രാവശ്യം കഴുകിയെടുത്ത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യം കൂടി കഴുകിയെടുക്കണം. ആ രണ്ടാമത്തെ പ്രാവശ്യം ഇനി കഴുകിയെടുത്തിന് കപ്പ നമ്മുടെ പോർക്കുമാണ്. നമുക്കിനി സവാളയൊക്കെ അരിയണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഒന്നും കൂടി അത് കഴുകിയിട്ടുണ്ട്. ഇനി സവാളയൊക്കെയാണ് എടുക്കണത്. ഇനി ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ഇതൊക്കെ. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് കുക്കറിലിട്ട് കൊടുക്കാം. ആദ്യം പോർക്ക് ഇട്ട് കൊടുക്കണം. പോർക്ക് വന്നിട്ട് വേണം നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാൻ. പോർക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് പച്ചമുളക്, സവാള, വെളുത്തുള്ളി, തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കണം. അതുകൊണ്ട് അമ്മ പറഞ്ഞ് കറിവേപ്പിലില്ല, അമ്മമ്മയോട് കറിവേപ്പില പൊടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ കറിവേപ്പില പൊടിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് ലാസ്റ്റാണ് വെളുത്തുള്ളി ഇട്ടത്. അതുകൊണ്ടാണ് കറിവേപ്പില ഇടാൻ പോണത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മസാലയൊക്കെ ഒന്ന് പിടിക്കണം. എന്നിട്ട് ഇതൊന്ന് അടിച്ച് വെച്ചിട്ടൊന്ന് വേവിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഇച്ചിരി ഒഴിക്കണം. എന്നിട്ട് അടിച്ച് വെച്ചൊന്ന് വേവിച്ച് കൊടുക്കാം. ഇനി ഒരു 5 വിസിലടിച്ചിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ 5 വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കപ്പ ഇട്ട് കൊടുക്കണം. കപ്പ ഇട്ട് കൊടുത്തിട്ടൊന്ന് ശരിയാക്കിയാലേ ഇനി ഇത് ഒടിഞ്ഞ് വരുള്ളൂ. എന്നാലേ കപ്പ ബിരിയാണി ആകത്തുള്ളൂ കേട്ടോ. അങ്ങനെ കപ്പയൊക്കെ ഇട്ട് കൊടുത്ത് ഇനി ഇത് കുക്കറൊന്നും കൂടി ഇട്ട് അടിക്കണം. അടിച്ച് വെച്ചിട്ട് അതിന് ഗ്യാസ് അടുപ്പത്ത് വെക്കാൻ പോവുകയാണ്. ഇനി ഒരു 2 വിസിലടിച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. അതുകൊണ്ട് നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കുക, കറിവേപ്പില ഇടാം. അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള അതിൻ്റെ മസാലയൊക്കെ ഇട്ട് കൊടുക്കാം.
മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി അധികം വേണ്ട കേട്ടോ, മറ്റേതിലിട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഇറച്ചി മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് നമുക്ക് ഇതൊന്ന് മൊരിച്ചെടുക്കാം. ഈ മസാലയുടെ ഒക്കെ മണം ഒന്ന് മാറാനും പിന്നെ ആ മസാലയൊക്കെ മണം ഒന്ന് മസാലയൊക്കെ ഒന്ന് വെന്ത് ഇതാവാനും നമുക്കൊന്ന് മര്യാദക്ക് ഇളക്കി നന്നായിട്ട് ഇതാക്കി കൊടുക്കാം കേട്ടോ. യോജിപ്പിച്ച് കൊടുക്കുക. എല്ലാ മസാലയും നമുക്കൊന്ന് ഒരുമിച്ചാക്കി കൊടുക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ എല്ലാനും സെറ്റാക്കി വെച്ചതൊക്കെ ഒന്ന് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇതൊക്കെ നമ്മൾ ചൊരിയണം അങ്ങോട്ടെന്ന് പറയാം. നമുക്കൊന്ന് മര്യാദക്കത് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡിയായി. കപ്പയും പോർക്കും കൂടിയിട്ടുള്ളൊരു ബിരിയാണി എന്ന് പറയാം, കപ്പ ബിരിയാണി. അപ്പോൾ അതൊന്ന് ഈ വറ്റട്ടെ കേട്ടോ, അതിന്റെ ഇതൊക്കെ വറ്റട്ടെ, അതൊക്കെ വറ്റിയിരിക്കുകയാണ്. അതിന്റെ ഇതാണ് നമ്മുടെ കപ്പ ബിരിയാണി. നമ്മൾ കപ്പ ബിരിയാണി ചോറും കൂട്ടിയിട്ടാണ് കഴിക്കാൻ പോണത്. അവിടെ കപ്പ ബിരിയാണിയും പോർക്കൊക്കെ കൂടിയിട്ടുള്ളൊരിത് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം നിങ്ങളും ഉണ്ടാക്കി നോക്കിയിട്ടൊക്കെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.